Kollam ജില്ലയിൽ 21.5 സെന്റ്, 15.5 സെന്റ് വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ആദ്യത്തെ പ്രോപ്പർട്ടി കൊല്ലം ജില്ലയിൽ Kannanalloor റോഡിൽ ഡീസന്റ് മുക്ക് ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 21.5 സെന്റ് സ്ഥലമാണ്. ഉടമ നേരിട്ടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഈ സ്ഥലം വീട് പണിയുന്നതിനും ഫ്ളാറ്റ്, ബിൽഡിംഗ് എന്നിവയെല്ലാം നിർമ്മിക്കുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി കോർപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്തിൽ higher secondary school, college, bank തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 21.5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടിയായ ഈ സ്ഥലത്ത് നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ പെരുമ്പുഴ ജംഗ്ഷനിൽ 1 കിലോമീറ്റർ മാറി കല്ലു പാലക്കടവ് ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 15.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം ഒരുപോലെ അനുയോജ്യമാണ്. മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. 15.5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ഡയറക്റ്റ് ബന്ധപ്പെടൂ. നമ്പർ 9745458232. നമ്പർ ഒരിക്കൽ കൂടി 9745458232.